ഹായ് ഗായ്സ്, ഞാൻ വേനൽക്കാലത്ത് ടാപ്പിംഗ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. മഴക്കാലം ടാപ്പിംഗ് ചെയ്യുന്ന രണ്ട് മൂന്ന് മരം ചെത്തുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിന്. അന്നേരം സ്പീഡൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം നല്ല സ്പീഡിൽ ചെത്താൻ പറ്റുന്നുണ്ട്. വേനൽക്കാലല്ലേ, ഒന്നും ചിന്തിക്കണ്ടല്ലോ, പ്ലാസ്റ്റിക് ഒന്നും പൊക്കവും താക്കൊന്നും വേണ്ട. അതുകൊണ്ട് ഞാനൊന്ന് ചെത്തി നോക്കട്ടെ. ഇപ്പം നമ്മൾ ഷീറ്റ് അടിക്കലില്ല, ചിരട്ടപ്പാലാക്കലാന്ന്. ചിരട്ടപ്പാലാക്കുമ്പം ഇത് പറിച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഇട്ടിട്ട് പറിച്ചിടുക, ചെത്തിക്കൊള്ളുക. നേരിയ പാലായോണ്ട് വള്ളിപ്പാല് വലിച്ചെടുക്കാൻ കൊണ്ട് വേണ്ടിയിട്ട് വിഷമാണ്. വള്ളിപ്പാല് വലിച്ചെടുക്കാൻ വിഷമം ഉണ്ടാവുമ്പോൾ ഇങ്ങനെ നേർങ്ങനെ ചെത്തിക്കൊള്ളുക. ഇതാ ഇതേപോലെ നേർങ്ങനെ ചെത്തുക, ചെറിയ ചെത്തുപൂളായിട്ട് നേർങ്ങനത്തെ ചെത്തുപൂളായിട്ട് ചെത്തിയിടുക. എന്നിട്ട് അത് വെയിലിനിട്ട് ഉണക്കിയാൽ ഇങ്ങനെ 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 ആക്കുമ്പോൾ അത് തേച്ച് പൊടിഞ്ഞ് മരം മരക്കഷ്ണം പൊടിഞ്ഞ് പോയിട്ട് ആ ഒട്ടുപാല് മാത്രമായിട്ട് കിട്ടും. ഞാനൊരു പത്ത് മരം ചെത്തിയിട്ട് വരാം.
ഞാൻ ഒരു ഒമ്പത് മരം ചെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റാതായിട്ട് ഒരു ജോലിയുമില്ല. ഈ ടാപ്പിങ്ങെല്ലാം നല്ല സുഖമുള്ള പണിയാണ്. പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്. ഈ മേഖലയിലേക്ക് സ്ത്രീകളും വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് വേറെ തന്നെയാണ്. ആരും ആശ്രയിക്കാണ്ട് സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ തീരുമാനം.